എല്ലാവർക്കും നമസ്തേ. അങ്ങനെ ഒരിക്കൽ കൂടി കേരളത്തിലെ ഹിന്ദുക്കളുടെ ചിരകാലാഭിലാഷമായ ഹിന്ദു സമുദായ സംഘടനകളുടെ ഐക്യത്തെ NSS general secretary Shri Sukumaran Nair ചേട്ടൻ തല്ലിക്കൊന്ന് ശവപ്പെട്ടിയിലാക്കി ആണി അടിച്ചിരിക്കുന്നു. ഇതിനു മുമ്പൊരിക്കൽ അദ്ദേഹം അത് ചെയ്തതാണ്. അന്ന് നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ നാരായണ പണിക്കർ ചേട്ടനായിരുന്നു. സുകുമാരൻ നായർ ചേട്ടൻ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായിരുന്നു. SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി അന്നും വെള്ളാപ്പള്ളി നടേശൻ, ഇന്നും വെള്ളാപ്പള്ളി നടേശൻ. അന്ന് സുകുമാരൻ നായർ ചേട്ടൻ ഈ നായർ, ഈഴവ, മറ്റ് ജാതി ഹിന്ദുക്കളുടെ എല്ലാം കൂടെ ഐക്യം, അതായത് നായർ മുതൽ നമ്പൂതിരി മുതൽ നായാടി വരെയുള്ള ഹിന്ദു സമൂഹത്തിൻ്റെ ആ ഒരു ഐക്യമായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് വെച്ചതും NSS general secretary ആയിരുന്ന ശ്രീ നാരായണ പണിക്കർ അതിനെ അംഗീകരിച്ചതും. ഇത് വളരെയേറെ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് അന്ന് അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന സുകുമാരൻ നായർക്ക് പെട്ടെന്ന് ഒരു തോന്നലുണ്ടായത്. അദ്ദേഹം NSSൽ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു, പണിക്കർ ചേട്ടൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. എങ്കിലും ജനറൽ സെക്രട്ടറിയെ എന്തൊക്കെയോ രീതിയിൽ ഈ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അധികാരം മൊത്തം പേരിന് പണിക്കർ ചേട്ടനെ ജനറൽ സെക്രട്ടറിയായി നിലനിർത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് അന്ന് ഈ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന ഈ ജി സുകുമാരൻ നായരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന് പല കാര്യങ്ങൾ ആളുകൾ പറയുന്നുണ്ട്, ഈ NSSനകത്തുണ്ടായിരുന്നവർ തന്നെ പറയുന്നുണ്ട് ഈ ചില കാര്യം. അത് എന്തായാലും അവർ പറഞ്ഞതൊന്നും ഞാൻ പുറത്ത് പറയുന്നില്ല. പറഞ്ഞാൽ അത് സമുദായ സംഘടനയ്ക്ക് തന്നെ NSSന് തന്നെ നാണക്കേടായതുകൊണ്ട് പറയുന്നില്ല. അദ്ദേഹം പണിക്കർ ചേട്ടനെ, ആ സാത്വികനായ പണിക്കർ ചേട്ടനെ ആ രീതിയിൽ ഈ ട്രാപ്പിൽപ്പെടുത്തിയിട്ട് ആ അധികാരം മൊത്തം, ജനറൽ സെക്രട്ടറിയുടെ അധികാരം മൊത്തവും അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ടുള്ള സുകുമാരൻ നായരായിരുന്നു നിർവഹിച്ചിരുന്നതാണ് പറയപ്പെടുന്നത്. അന്ന് ഇതിൽ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നവരാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അതിന് അവർ ചില സംഭവങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് സമുദായ താല്പര്യം മുൻനിർത്തി അത് പൊതുജനമധ്യത്തിൽ പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അങ്ങനെ അദ്ദേഹം അന്ന് വിചാരിച്ചു, ഈ സമുദായ ഐക്യം വന്നാൽ Vellappally Natesan SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി, നാരായണ പണിക്കർ NSSൻ്റെ ജനറൽ സെക്രട്ടറി. ഐക്യം വന്നു കഴിയുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമായിരിക്കും പ്രാധാന്യം ഉണ്ടാകുക. കാരണം ഇരു സംഘടനകളുടെ ജനറൽ സെക്രട്ടറിമാരായതിനാൽ NSSൽ ജനറൽ സെക്രട്ടറിയെ ഹൈജാക്ക് ചെയ്ത് ജനറൽ സെക്രട്ടറി അധികാരം മൊത്തം കൈയാളുന്ന തനിക്ക് ഇങ്ങനെ ഒരു ഐക്യം വന്നു കഴിഞ്ഞാൽ ആ ഐക്യഭാവത്തിൽ മുന്നോട്ട് പോകുന്ന സംഘടനയിൽ, ഏകീകൃതമായി പ്രവർത്തിക്കുന്ന സംഘടനയിൽ തനിക്കൊരു വോയിസും, കാരണം താൻ വെറും അസിസ്റ്റന്റ് സെക്രട്ടറി ആയതുകൊണ്ട് വോയിസും കാണുകയില്ല. താൻ അതിനാൽ തന്നെ ഒരു പാർശ്വവൽക്കരിക്കപ്പെടും എന്നുള്ള ചിന്ത കാരണം അദ്ദേഹം അന്ന് അതിനെ പൊളിച്ചടുക്കി. NSS SNDP ഉൾപ്പെടുന്ന ഹൈന്ദവ ജാതി സമുദായ സംഘടനാ ഐക്യത്തെ അദ്ദേഹം അന്ന് പൊളിച്ചടുക്കി. വീണ്ടും വെള്ളാപ്പള്ളി തന്നെ മുൻകൈയെടുത്ത് ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ സമുദായ ഐക്യത്തിന് വേണ്ടി ഹൈന്ദവ ഐക്യ, കാരണം അദ്ദേഹം അതിന് മുൻകൈ എടുക്കാൻ കാരണം കേരളത്തിൽ സംഭവിച്ചുകൊണ്ട് ഹിന്ദുക്കൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ കാരണമാണ്. ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ഈ മുസ്ലിം ലീഗിൻ്റെ ആ ഒരു പ്രാധാന്യം കൂടുതൽ അവർക്ക് അമിതമായി പ്രാധാന്യം നൽകിക്കൊണ്ട് കോൺഗ്രസ് നടത്തുന്ന പ്രീണന നയത്തിൽ ഉള്ള ആ അപകടം, ഹിന്ദു സമൂഹം നേരിടേണ്ടി വരുന്ന അപകടം മനസ്സിലാക്കിയ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും ഹിന്ദു ഐക്യത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തു. അതിന് മുൻകൈ എടുത്തു. അത് സുകുമാരൻ നായർ അത് അംഗീകരിച്ചു. NSSൻ്റെ അംഗീകാരമുണ്ടായി. അന്നേ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു, ഈ SNDP പ്രതിനിധീകരിച്ചുകൊണ്ട് പെരുന്നയിൽ സുകുമാരൻ നായരുമായി സംസാരിക്കാൻ വരുന്നത് SNDP യോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ തുഷാർ വെള്ളാപ്പള്ളി. അന്നൊരു എതിർപ്പും പറയാത്ത ആളാണ് ഇന്ന് ഇപ്പോൾ ഇതിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറിയിരിക്കുന്നത്. പിന്മാറാൻ കാരണം കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ ബഹുമതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. ഇതെങ്ങനെ സുകുമാരൻ നായർ സഹിക്കും? തനിക്ക് തരാതെ വെള്ളാപ്പള്ളി നടേശന് തനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ കൊടുത്തപ്പം അതിലൊന്നും അദ്ദേഹം തൃപ്തനാകില്ല. നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുന്നുണ്ട്, എനിക്ക് നോബൽ സമ്മാനം വേണം, നോബൽ സമ്മാനം വേണമെന്ന് പറയുന്നത് പോലെ വെള്ളാപ്പള്ളി നടേശന് പത്മശ്രീയോ പത്മഭൂഷണോ പത്മവിഭൂഷണോ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭാരതരത്നം തന്നെ വേണം എന്നുള്ള ഒരു മാനസികാവസ്ഥയിലുള്ള മനുഷ്യനാണ് സുകുമാരൻ നായർ. അനർഹമായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ തൻ്റെ ധാർഷ്ട്യത്തിന് അനുസരിച്ച് ഈ മഹത്തായ NSS എന്ന പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മനുഷ്യൻ, തൻ്റെ കുടുംബക്കാർക്ക് വേണ്ടി മാത്രം ഈ പ്രസ്ഥാനത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, തൻ്റെ മകളെയോ ഒക്കെ അടുത്ത NSS general secretary ആക്കണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഈ മനുഷ്യൻ, അദ്ദേഹം എങ്ങനെ സഹിക്കും വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ ബഹുമതി കൊടുത്തത്? അതുകൊണ്ട് തന്നെ ആണ് ഇന്ന് ഞാൻ എൻ്റെ സഹ കാൽനട ഈ പ്രഭാത സവാരി യാത്രക്കാരോട് പറഞ്ഞിരുന്നു, ഇത് കാരണം അദ്ദേഹം പിന്മാറുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് പ്രസ്താവന വന്നിരിക്കുന്നു, താൻ NSS ഇതിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. അതിന് കാരണം പറയുന്നത് വെള്ളാപ്പള്ളിക്ക് പകരം തുഷാർ വെള്ളാപ്പള്ളിയാണ് പെരുന്നയിൽ വരുന്നത്, അതുകൊണ്ട് താനത് പിന്നെ പിന്മാറിയിരിക്കുന്നു. നേരത്തെ തന്നെ SNDP യോഗം പറഞ്ഞിരുന്നതാണ് തുഷാറായിരിക്കും അടുത്ത് തുടർ ചർച്ചകൾക്ക് പോകുന്നത്. അന്നൊന്നും എതിർപ്പില്ലാത്ത മനുഷ്യൻ വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ ബഹുമതി കിട്ടിയപ്പോൾ പെട്ടെന്ന് അസൂയ എന്നേ നമുക്ക് പറയാൻ നോക്കൂ, അസൂയ കാരണം ഹിന്ദു ഐക്യം തന്നെ വേണ്ടാന്ന് വെച്ചു. അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് പറയുന്നത് എത്ര ശരിയായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനത്തെ മനുഷ്യർ നയിക്കുന്ന ഈ സംഘടന ഏത് രീതിയിൽ ആ സമുദായത്തിന് പ്രയോജനപ്പെടും, ഗുണപ്പെടും എന്നുള്ള കാര്യം സമുദായാംഗങ്ങൾ തന്നെ തീരുമാനിക്കും. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് എന്താണ്? മൊത്തം ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ തീരുമാനമാണെന്ന്. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഐക്യകണ്ഠേന എടുത്ത തീരുമാനം തന്നെയാണിത്. കാരണം ആരേലും ഒരാൾ അവിടെ ഇതിനെക്കുറിച്ച് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം എന്നൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ആള് പുറത്താണ്. സുകുമാരൻ നായർ ഒരു കാര്യം പറയും, ആ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എല്ലാവരും ഒരു ചെറിയൊരു എതിർപ്പ് പോലും പറയാതെ അത് തെറ്റായിട്ടുള്ള കാര്യമാണെങ്കിൽ കൂടി, NSSനും അല്ലെ നായർ സമുദായത്തിനും ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ കൂടി അദ്ദേഹം പറയുന്നത് ഒരൊറ്റ മനുഷ്യരും എതിർത്ത് പറയാൻ തയ്യാറാകുകയില്ല. അപ്പോഴേ അത് അംഗീകരിക്കും, ഇല്ലെങ്കിൽ ഡയറക്ടർ ബോർഡിൽ നിന്ന് പുറത്താണ്. അതിന് നല്ല ഉദാഹരണമാണ് അടൂർ യൂണിയൻ പ്രസിഡന്റായിരുന്ന കലഞ്ഞൂർ മധു ഡയറക്ടർ ബോർഡ് അംഗത്വത്തിൽ നിന്ന് ഡയറക്ടർ ബോർഡിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. High range union NSS high range taluk union പ്രസിഡന്റായിരുന്ന മണിക്കുട്ടൻ, അദ്ദേഹം ഡയറക്ടർ ബോർഡിൽ നിന്ന് പുറത്താ ആവുക തന്നെയല്ല ചെയ്തത്. ഈ രണ്ട് പേരെയും യൂണിയൻ പ്രസിഡന്റ് സ്ഥാനത്തു നിന്ന് തന്നെ എടുത്ത് കളഞ്ഞ് അവരുടെ യൂണിയൻ പിടിച്ചടക്കുകയാണ് ചെയ്തത് ഈ സുകുമാരൻ നായർ പക്ഷം. അപ്പോൾ അത് ആ ഒരു ഭയപ്പാടിൽ അങ്ങനെ സംഭവിക്കും എന്നുള്ള, അതായത് നമ്മൾ പറയല്ലോ എല്ലിൻ കഷ്ണം കൊടുത്ത് പിന്നെ വളർത്തു പട്ടികളെ അല്ലെ തെരുവ് പട്ടികളെ നമ്മുടെ കൂടെ കൊണ്ട് നടക്കുന്നത്. ഒരു തെരുവ് പട്ടിക്കാണെങ്കിലും നമ്മൾ എല്ലിൻ കഷ്ണം കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ പുറകെ വാലാട്ടിക്കൊണ്ട് നടക്കും എന്ന് പറയുന്നതിൻ്റെ കൂട്ടാണ് NSSലെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ. അവർക്ക് ഡയറക്ടർ ബോർഡ് അംഗം എന്ന ആ ഒരു എല്ലിൻ കഷ്ണം കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്നത് പോലെ ഇദ്ദേഹത്തിൻ്റെ പുറകെ വാലുമാട്ടിക്കൊണ്ട് കാലും നക്കിക്കൊണ്ട് പുറകോട്ട് നടക്കുന്നവരാണ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ. അവരെല്ലാം കൂടി ഏകകണ്ഠമായി തീരുമാനിച്ചത് സമുദായാംഗങ്ങളുടെ അല്ലെ NSS എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ കരയോഗ അംഗങ്ങളുടെ ഒരു അഭിപ്രായമല്ല എന്നുള്ള കാര്യം പൊതുജനങ്ങൾക്കും അറിയാം, സമുദായ അംഗങ്ങൾക്കും അറിയാം. ഈ മന്നത്തപ്പൂപ്പൻ പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമായതുകൊണ്ട് മാത്രമാണ് ആളുകൾ ഈ കരയോഗത്തിൽ തുടരുന്നത്, വിട്ടുപോകാതെ നിൽക്കുന്നത്. ഇവിടെ മറ്റ് പല സംഘടനകൾ ഉണ്ടായിട്ടും SNS പോലുള്ള സംഘടനകൾ ഉണ്ടായിട്ട് പോലും NSS വിട്ടുപോകാത്തത് തങ്ങളുടെ മുൻഗാമികൾ അച്ഛനപ്പൂപ്പന്മാർ ഇതിനുവേണ്ടി പ്രവർത്തിച്ചവരായതുകൊണ്ട് അവരുടെ ചോരനീരും ഉപയോഗിച്ചതിനെ വളർത്തിക്കൊണ്ട് വന്നതുകൊണ്ടും മന്നത്തപ്പൂപ്പനോടുള്ള സമുദായാചാര്യൻ മന്നത്തപ്പൂപ്പനോടുള്ള സ്നേഹം കൊണ്ടും അദ്ദേഹം രൂപം കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്ന സംഘടനയായതുകൊണ്ട് മാത്രമാണ് ഇതിൽ വിട്ടുപോകാതെ പലരും നിൽക്കുന്നത്. അത് ഈ സുകുമാരൻ നായർ മുതലെടുത്തുകൊണ്ടാണ് ഇതുള്ള മര്യാദകേട് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം നായർ സമുദായം ആലോചിച്ചാൽ, ഇനിയെങ്കിലും ആലോചിച്ച് പ്രവർത്തിച്ചാൽ അത്രയും നമുക്ക് കേരളത്തിൽ നിലനിൽപ്പുണ്ടാകും എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.